ഈ നന്ദിനി പശു എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഇന്നൊന്നും കഴിക്കാൻ കിട്ടിയിട്ടുണ്ടാവില്ല, പാവം. ഓണമായാലും വിഷുവായാലും എനക്കും നിനക്കും ഒന്നല്ലേ, മനു പറഞ്ഞുകൊണ്ടിരുന്നു. മനു പത്താം ക്ലാസ്സിലാണ് പഠിക്കണത്. ഓണക്കാലത്ത് പത്ത് ദിവസത്തെ ലീവുണ്ട്. അത് മനുവിനെ സംബന്ധിച്ചിടത്തോളം വേദനയാണ്. പത്ത് ദിവസം വീട്ടിൽ ചെലവ് കൂടുതലാണ്. അച്ഛനും അമ്മയും കിടപ്പിലാ. ഓരോ അസുഖങ്ങളും പരീക്ഷിക്കുന്നു. ആകെ ഉള്ളത് ഒരു പശുവാണ്. അതിനെക്കൊണ്ട് ജീവിതം കടന്നു പോകുന്നു. ഒരു പത്താം ക്ലാസ്സുകാരൻ്റെ പഠിപ്പും ജീവിതവും ഒന്നിച്ചു കൊണ്ടുപോകണം. ഭക്ഷണം വിദ്യാലയത്തിൽ പത്താം ക്ലാസ്സുകാരനില്ലെങ്കിലും മനുവിൻ്റെ സാഹചര്യം ഓരോ അധ്യാപകർക്കും അറിയാം. വിദ്യാലയത്തിൽ നിന്ന് ഒരു നേരത്തെ ഭക്ഷണം എപ്പോഴും കിട്ടും. ഒരു പാത്രം നിറയെ ചോറെടുക്കും. അതാണെങ്കിലോ കുറച്ചേ കഴിക്കൂ. മനു എടുത്ത പാത്രത്തിലെ പകുതിയോളം അന്നം ഒരടപ്പുള്ള പാത്രം എപ്പോഴും മനുവിൻ്റെ ബാഗിലുണ്ടാകും. ആ പാത്രത്തിലേക്ക് ആ ചോറ് നിറയ്ക്കും. വിദ്യാലയത്തിൻ്റെ അടുത്ത് വീടായതിനാൽ മനുവിന് ഭാഗ്യമാണ്. ആ അടപ്പുള്ള പാത്രത്തിലെ ചോറെടുത്ത് കിടപ്പിലായ അച്ഛനും അമ്മയ്ക്കും കൊടുക്കും. ഉച്ചനേരത്തെ ഭക്ഷണം ഇങ്ങനെയൊക്കെ കഴിഞ്ഞുകൂടും. കൂടെ ആ ചെറിയ സമയം കൊണ്ട് നന്ദിനി പശുവിനെയും നോക്കും. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത് വിദ്യാലയവും നന്ദിനി പശുവും ഇതൊക്കെയാണ്. ക്ലാസ്സിൽ കയറാനുള്ള ബെല്ലടി കേൾക്കുമ്പോൾ വിദ്യാലയത്തിലേക്ക് മനു ഓടും. എന്നാലും നീണ്ട അവധികൾ മനുവിന് ഹൃദയമിടിപ്പാണ്. ഇതാ ഓണാവധിയുമായി. എൻ്റെ ആഘോഷം വിദ്യാലയമാണെങ്കിലും മറ്റുള്ളവരുടെ ആഘോഷം കണ്ടില്ലെന്നടിക്കാൻ കഴിയുമോ? സന്തോഷത്തോടെയും സമാധാനത്തോടെയും ആഘോഷിക്കുന്നതല്ലേ ഓണം. ചിലരുടെ സന്തോഷം മറ്റുള്ളവർക്ക് വേദനകൾ. ഇതൊക്കെ മനസ്സിൽ മനു പറഞ്ഞുകൊണ്ടിരിക്കും. ഇതൊക്കെയാണ് മനുവിൻ്റെ വിശേഷങ്ങൾ. ചിലപ്പോഴൊക്കെ അമ്മയുടെ കണ്ണു നിറയുന്നതായി മനുവിന് മനസ്സിലാകും. അന്നേരം മനുവിന് നെഞ്ചുരുകും. എന്നിട്ടും അമ്മയെ ചിരിപ്പിക്കാൻ മറ്റൊരു വഴി മനു കാണുകയും ചെയ്യും. മനു മനു എന്ന് ആരോ പുറത്തുനിന്ന് വിളിക്കുന്നുണ്ട്. ആരാണ് നോക്കാൻ മനു പുറത്തേക്ക് പോയി. അപ്പോഴതാ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയാണ്, വാസന്തി ചേച്ചി. ആ ചേച്ചിയുടെ മകനുമാണ് വന്നത്. മകൻ്റെ പേര് അതുൽ. കയ്യിൽ പാത്രത്തിൽ അന്നമാണെന്ന് തോന്നുന്നു. വാഴയില കൊണ്ട് പൊത്തിയിട്ടുണ്ട്. പല കറിയുമുണ്ട്. മനു, ഇതാ മോനെ ഓണസദ്യയാണ്, ഇതകത്ത് വെക്ക്. മനുവിൻ്റെ കണ്ണിൽ എന്തെന്നില്ലാത്ത സന്തോഷം കാണാം. ഞാൻ വിളമ്പിത്തരണോ? വേണ്ട ചേച്ചി. ആ ചേച്ചിയും മകനും അമ്മയെയും അച്ഛനെയും കണ്ട് കുറച്ചു നേരം സുഖവിവരം അന്വേഷിച്ച് അവരുടെ വീട്ടിലേക്ക് പോയി. സ്വന്തം ബന്ധുക്കളുണ്ടായിട്ടും ആരും തിരിഞ്ഞു നോക്കുന്നില്ല. അടുത്തുള്ളവരാണ് മനുവിൻ്റെ ഏക ആശ്വാസവും. മനു മനസ്സിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ഈ വർഷത്തെ നന്മയാർന്ന ഓണസദ്യയും അങ്ങനെ കഴിച്ച അനുഭൂതി മനുവിനുണ്ട്. വിദ്യാലയത്തിൽ നിന്ന് ഓണവിശേഷം ചോദിച്ചാൽ മനുവിന് പറയാനായി വാസന്തി ചേച്ചി നൽകിയ ഓണസദ്യയെക്കുറിച്ച്.